കരൾ പിളർക്കുന്ന കാഴ്ചകളാണ് ഇപ്പോഴും വയനാട്ടിലുള്ളത്. നിങ്ങൾക്കറിയാം, ഒരു രാത്രി കൊണ്ട് ഒരു നാട് മുഴുവൻ ഇല്ലാതായ അവസ്ഥയാണ് മുണ്ടക്കൈയിലും അതുപോലെ ചൂരൽമലയിലും ഉണ്ടായിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളുമായി സംസാരിച്ചു. വയനാട്ടിൽ ഇന്ന് മുഴുവൻ മൃതദേഹവും സംസ്കരിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇന്ന് ഉച്ചവരെ മൃതദേഹം കാണാൻ ബന്ധുക്കൾക്ക് അവസരമുണ്ടാകും എന്ന് മന്ത്രി പറഞ്ഞു.
ഇന്ന് രക്ഷാപ്രവർത്തനം ഒരു ഭാഗത്ത് തുടരും, മറുഭാഗത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകളും ജില്ലാ ഭരണകൂടം മന്ത്രിതല ഉപസമിതിയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്ന മന്ത്രിതല ഉപസമിതിയിലെ റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോടൊപ്പം ചേരുകയാണ്.
ഇന്ന് ഉള്ള പുതിയൊരു വാർത്ത, നമുക്ക് 4 കഡാവർ ഡോഗ്സ് കൂടി ഇന്ന് എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ 6 പിന്നെ സോണുകളായി തിരിച്ചിട്ടുള്ളത് ഓരോ സോണിലും അടച്ചുപൂട്ടപ്പെട്ട വിധത്തിൽ അതിൻ്റെ പിന്നെ തയ്യാറെടുപ്പുകൾ നടത്തണം എന്ന് നിശ്ചയിച്ചു. ഇന്നുണ്ടാകുന്നൊരു പുതിയ പ്രശ്നം, ഇപ്പോൾ നേരത്തെ ധർമ്മടം ചോദിച്ച പോലെ ബറിയൽ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ ഇന്നലെ 64 സെൻറ്റ് നമ്മൾ HMLൻ്റെ ഭൂമി DDMA പ്രകാരം ഏറ്റെടുത്ത സ്ഥലമുണ്ടല്ലോ. ഇന്നലെ നമ്മളെല്ലാവരും നിൽക്കുമ്പോൾ നേരെ വൈകി 8 ബോഡിയാണ് സംസ്കരിച്ചത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് 160, ഞാനിപ്പോൾ ആദ്യമായിട്ട് 24നോടാണ് ഈ കണക്ക് പറയുന്നത്, 160 പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്.
160 ശരീരഭാഗങ്ങൾ, അതിൽ എനിക്ക് തോന്നുന്നത് ആന്തരിക അവയവങ്ങൾ മാത്രമായിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
കിഡ്നി മാത്രമായിട്ടുണ്ട്, ആന്തരികാവയവങ്ങൾ ഉൾപ്പെടെ 160 മനുഷ്യ ശരീരഭാഗങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ 28 അൺക്ലെയിമഡ് ആയിട്ടുള്ള ബോഡീസും ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി വന്നാൽ 188 ആവും. 160ഉം 28ഉം 188 ആവും. എല്ലാം വെവ്വേറെ പാഴ്സലുകളാക്കേണ്ടി വരും. ഒന്നും ഒരുമിച്ച്
വെവ്വേറെ കുഴികളിൽ നമ്പറിട്ട് സംസ്കരിക്കും.
വെവ്വേറെ കുഴികളിൽ വെവ്വേറെ പാർട്സ്. ഒരു കൈപ്പത്തി, ഒരു നഖം, ഒരു വിരൽ മാത്രമാണെങ്കിലും അതിന് പ്രത്യേകമായ കുഴിയെടുത്ത് അതിന് DNA നമ്പറിട്ട് അതിന് പ്രത്യേകമായിട്ടുള്ള ബോക്സിലാക്കി 4 മണിക്ക് ആരംഭിക്കാം എല്ലാം കൂടി എന്നാണ് നമ്മൾ ഇന്നലെ കരുതിയിരുന്നത്. പക്ഷെ 4 മണിക്ക് ആരംഭിച്ചാലും ഇന്നലെ നമ്മൾ 8 ബോർഡ് തന്നെ ചെയ്യാൻ എത്രയേറെ നേരം പിടിച്ചു.
അതെ, വളരെ വൈകി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഈ അൺക്ലെയിംഡ് ബോഡികളും ബോഡി പാർട്സുകളുടെയും സംസ്കാരം പൂർത്തിയാക്കും.
അതാണ് പൂർണ്ണമായും കഴിയണം എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇന്നലെ കുറേയേറെ എടുക്കാമായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ടത്, ഇന്നലെ ഒരെണ്ണം വന്നതുപോലെ ആളുകൾ കുറച്ചുകൂടി കാണണം എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ബന്ധുക്കളോടൊക്കെ പറയാൻ പ്രയാസമുണ്ടെങ്കിലും ഉള്ളൊരു കാര്യം, ഏതെങ്കിലും വിധത്തിൽ ആളുകൾ അന്വേഷിച്ചു പോകുന്നുണ്ടെങ്കിൽ ഇന്നുകൂടി ഉച്ചവരെ ഇത് നോക്കാനുള്ള അവസാനത്തൊരു അവസരം നമുക്ക് നൽകുക.
ഈ വേളയിൽ നമുക്ക് തത്സമയം പറയാവുന്നതാണ്, അതായത് ബന്ധുക്കൾ, ഉറ്റവർ, ഉടയവർ ആർക്കെങ്കിലും മൃതദേഹം അവസാനമായി പരിശോധിക്കാനുണ്ടെങ്കിൽ ഇന്ന് 3 മണി വരെ സമയം,
ഉച്ചവരെ, 3 മണി വരെ അല്ല, ഉച്ചവരെ. അത് കഴിഞ്ഞാൽ നമുക്ക് പാക്കായി പോകേണ്ടി വരും. പക്ഷേ കടുത്ത നിശ്ചയദാർഢ്യത്തോടെ ഈ പ്രശ്നത്തെ കേരളം അതിജീവിക്കും. കാരണം മലയാളം മൊത്തം നടക്കുകയാണ്. ഞാൻ പറയുന്നത് ധർമ്മടത്തിൻ്റെ കയ്യിലുണ്ടാവും, എസ്കേൻ്റെ കയ്യിലുണ്ടാവും, എൻ്റെ കയ്യിലുണ്ട്. നൂറുകണക്കിന് ആളുകളുടെ മെസ്സേജുകളാണ്. ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്, ഒരു കുട്ടി കൂടി വന്നോട്ടെ, ഞങ്ങൾ ഏറ്റെടുക്കാം, അങ്ങനെ പറയുന്ന മലയാളത്തിൻ്റെ ഹൃദയമലി വീട് നൽകാൻ ആവശ്യത്തെക്കാൾ കൂടുതൽ ആളുണ്ട്.
വീട് നൽകാം എന്ന് പറഞ്ഞിട്ട് കേരളം അതിജീവിക്കും, ഇതിൽ നിന്നും മുന്നോട്ട് പോകുന്നത് തന്നെയാണ്.
ഉറപ്പായും, തീർച്ചയായിട്ടും.
SKN ഇത് തന്നെയാണ് റവന്യൂ മന്ത്രിയും മന്ത്രിതല ഉപസമിതിയും സർക്കാരും ജനങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്നത്. SKN.